സർ, ഈ കീമോതെറാപ്പി എടുക്കുമ്പോൾ മുടി പോകും, എല്ലാവരെയും വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണത്. എന്നാൽ മുടി പോകാതെ നമുക്ക് കീമോതെറാപ്പി എടുക്കാൻ പറ്റുന്ന ചികിത്സയുണ്ടോ?
ആ അങ്ങനെ ഒരു ചികിത്സയുണ്ട്. നമ്മൾ ഈ മുടി പോവുക എന്ന് പറയുന്നത് അത് ഈ സൈറ്റോടോക്സിക് കീമോതെറാപ്പിയിലാണ് പ്രധാനമായിട്ട് ഇതുണ്ടാവുക. അത് പ്രത്യേകിച്ച് ഏത് മരുന്നാന്നുള്ളതനുസരിച്ചിരിക്കും അതിൻ്റെ ഒരു എന്തേരം മുടി പോകുന്നുള്ളത്. പല ചില ഡോക്സോറുബിസിൻ, പാക്ലിടാക്സൽ പോലെയുള്ള മ- ഗ്രൂപ്പിൽപ്പെട്ട മരുന്നുകളാണ് നല്ലതുപോലെ മുടി പോകും. എന്നാൽ അതേസമയം കാർബോപ്ലാറ്റിൻ പോലെയുള്ള ഗ്രൂപ്പിലാണെങ്കിൽ മുടി അധികം പോകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ സൈറ്റോടോക്സിക് കീമോതെറാപ്പി കൂടാതെ നമുക്ക് ആ, മറ്റ് ചികിത്സാ രീതികളുണ്ട്. അതായത് ഇമ്മ്യൂണോതെറാപ്പി, ടാർഗറ്റഡ് തെറാപ്പി എന്ന് എന്ന വിഭാഗത്തിൽപ്പെടുന്നവ. അത് നമ്മളൊരു കീമോതെറാപ്പി ആയിട്ട് കൂട്ടാൻ പറ്റത്തില്ല, പക്ഷേ അത് വേറൊരു ചികിത്സാ രീതിയാണ്. ആ ചികിത്സാ രീതിയിൽ ഈ പറഞ്ഞതുപോലെയുള്ള മുടി പോകുന്നില്ല. അത് ആ ചികിത്സയെക്കുറിച്ചാണ് ഇപ്പോൾ ഉദ്ദേശിച്ചത്. അതായത് മുടി പോകാത്ത cancer ചികിത്സ എന്ന് ഉദ്ദേശിച്ചത്.
അങ്ങനെയാണ് എല്ലാ ക്യാൻസറുകൾക്കും ഈ ചികിത്സ നടപ്പാക്കിയാൽ പോരെ?
അത് പേര് പറയുന്നത് പോലെ ടാർഗറ്റഡ് തെറാപ്പിയാണ്. അതായത് ചില പ്രത്യേകതരം ക്യാൻസറുകളിൽ ചില പ്രത്യേകതരം റിസപ്റ്ററുകൾ അല്ലെങ്കിൽ ജനറ്റിക് വ്യത്യാസങ്ങളിൽ മ്യൂട്ടേഷൻസ് ഉള്ള cancer കോശങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ മാത്രമേ ഇപ്പോൾ ആ ചികിത്സയ്ക്ക് കഴിയുന്നുള്ളൂ. അപ്പോൾ എല്ലാ ക്യാൻസറിനും ആ രീതിയിലുള്ള ചികിത്സാ രീതികളായിട്ടില്ല. ഒരു നല്ല രീതിയിലുള്ള ഒരു നല്ല ശതമാനം രോഗികളെ നമുക്കത് ചികിത്സിക്കാൻ പറ്റും. പക്ഷേ എല്ലാ രോഗത്തിനും എല്ലാ ക്യാൻസറിനും നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി മാത്രം ചികിത്സയായിട്ട് ഇപ്പോഴും നമുക്ക് കൊടുക്കാൻ പറ്റില്ല.